നമസ്കാരം. അന്നും ഇന്നും തെന്നിന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. മലയാളത്തിൽ പുരുഷ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം എന്നതുപോലെ ഉയർന്നു വന്നുകൊണ്ടിരുന്ന manju warrier വിവാഹത്തോടെ സിനിമാ അഭിനയം അവസാനിപ്പിച്ചു. ഒരു സൂപ്പർ സ്റ്റാറുകളുടെ പദവിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയായിരുന്നു അന്ന് manju warrier. ശക്തമായ നിരവധി സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് മലയാള സിനിമയിൽ സ്വന്തം സ്ഥാനം നിർണയിച്ചു കഴിഞ്ഞിരുന്നു manju warrier. അപ്പോൾ ഇടക്കാലത്ത് സിനിമയിൽ നിന്നും മാറി നിന്നിരുന്നുവെങ്കിലും ശക്തമായ തിരിച്ചുവരവായിരുന്നു manju നടത്തിയത്. സിനിമ പോലൊരു ലോകത്ത് നാൽപ്പത്തെട്ടാണ്ടുകളോളം പിടിച്ചു നിൽക്കുക, അത് മുൻനിര നായികയായി നിലനിൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ. manju വാര്യരുടെ ആദ്യ സിനിമ സല്ലാപമല്ല, സാക്ഷ്യം എന്ന ചിത്രമാണ്. എന്നാൽ manju ആദ്യമായി നായിക കഥാപാത്രം ചെയ്ത സിനിമ സല്ലാപമാണ്. ലോഹിതദാസിന്റെ തിരക്കഥയിൽ സുന്ദർ ദാസ് ആയിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. മഞ്ജുവിന്റെ കരിയറിലും ജീവിതത്തിലും വഴിത്തിരിവുണ്ടാക്കിയ സിനിമ കൂടിയായിരുന്നു സല്ലാപം. സല്ലാപത്തിൽ മഞ്ജുവിന്റെ നായകനായി അഭിനയിച്ചതായിരുന്നു dileep. ഈ സൗഹൃദമാണ് പിന്നീട് പ്രണയത്തിലാകുന്നതും ഇരുവരുടെയും വിവാഹത്തിലേക്ക് നയിക്കുന്നതും. ലോഹിതദാസിന്റെ സല്ലാപം മാത്രമല്ല, കന്മദത്തിലെയും തൂവൽ കൊട്ടാരത്തിലെയും മികച്ച സ്ത്രീ കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള അവസരം ലഭിച്ചത് തന്റെ ജീവിതത്തിലെ വലിയ ഭാഗ്യമാണെന്ന് പലപ്പോഴായി manju തുറന്നു പറഞ്ഞിട്ടുണ്ട്. തന്റെ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ വ്യക്തികളിൽ ഒരാൾ കൂടിയായിരുന്നു അദ്ദേഹമെന്ന് പറയുകയാണ് ഇപ്പോൾ manju. അമൃത ചാനൽ രമേശ് പിഷാരടി എന്റർടൈൻമെന്റ്സ് എന്ന പരിപാടിയിലെ ഓർമ്മയിൽ നിന്നും ലോഹിതദാസ് എന്ന സെഗ്മെന്റിലാണ് manju ലോഹിതദാസിനെ കുറിച്ച് സംസാരിച്ചത്. ആ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും വൈറലാകുന്നത്. ആ പരിപാടിയിൽ manju warrier പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിയ ആൾ ആരാണെന്ന് ചോദിച്ചാൽ വിരലിൽ എണ്ണാവുന്ന കുറച്ചു പേരിൽ ഒരാൾ ലോഹിതദാസ് സാറാണ്. അദ്ദേഹത്തെ ഞാൻ ആദ്യമായി കാണുന്നത് സല്ലാപത്തിന്റെ ഓഡീഷന് വേണ്ടി അദ്ദേഹം എന്നെ നേരിട്ട് വിളിപ്പിച്ചിരുന്നു. എനിക്ക് അദ്ദേഹം കഥാപാത്രത്തെ വിവരിച്ചു തന്നപ്പോൾ വലിയ അത്ഭുതമാണ് തോന്നിയത്. കാരണം ആ കഥാപാത്രം സിനിമയിൽ എന്താണെന്നല്ല, മറിച്ച് ആ കഥാപാത്രം ജനിച്ചത് തൊട്ട് ഇങ്ങോട്ടുള്ള ഓരോ ഘട്ടവും പറയും. സല്ലാപത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ചെയ്ത രാധ എന്ന കഥാപാത്രം ജനിച്ചത് എവിടെയാണ്, രാധയുടെ കുട്ടിക്കാലം എങ്ങനെയാണ്, കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്ന ഇഷ്ടങ്ങളും ദേഷ്യങ്ങളും വാശികളും എന്തായിരുന്നു എന്നുവരെ ലോഹി സാറിന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. അപ്പോൾ എന്നെ പോലൊരു പുതുമുഖ നടിക്ക് അതൊരു പക്ഷേ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ലോഹി സാറിന്റെ മൂന്ന് കഥാപാത്രങ്ങളാണ് എനിക്ക് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചത്. തൂവൽ കൊട്ടാരം, കന്മദം, സല്ലാപം എന്നീ സിനിമകൾ. ഇന്നും ഞാൻ ചെയ്തിട്ടുള്ള സിനിമകളെക്കുറിച്ച് സ്നേഹത്തോടെ സംസാരിക്കുന്ന പ്രേക്ഷകർ എല്ലാവരും ഒരുപോലെ പറയുന്ന കഥാപാത്രം കന്മദത്തിലെ ഭാനുവാണ്. അത്തരത്തിലൊരു കഥാപാത്രം എന്നെ പോലെ വളരെ എക്സ്പീരിയൻസ് കുറഞ്ഞൊരു നടിക്ക് വിശ്വാസത്തോടെ നൽകിയ ലോഹി സാറിനോടുള്ള നന്ദി എത്ര പറഞ്ഞാലും മതിയാവില്ല. സല്ലാപത്തിന്റെ ഷൂട്ടിങ്ങിന്റെ ഇടയ്ക്ക് ഏതോ ഷോട്ടിന്റെ ഇടവേളയിൽ അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു, manju ഒരു നേർച്ചക്കോഴിയാണെന്ന്. അത്രമാത്രമേ പറഞ്ഞുള്ളൂ. എന്നാൽ അന്ന് അതിന്റെ അർത്ഥമൊന്നും എനിക്ക് മനസ്സിലായില്ല. എന്നെ കളിയാക്കിയതാണോ എന്നൊക്കെ ഞാൻ കരുതിയിരുന്നു. പിന്നീട് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥവും ആഴവും വ്യാപ്തിയും ഒക്കെ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. എന്നെ സംബന്ധിച്ച് എന്റെ സിനിമാ ജീവിതത്തിൽ നികത്താനാകാത്ത നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വിയോഗം. ഇന്നും അറിഞ്ഞോ അറിയാതെയോ മനസ്സിൽ പ്രാർത്ഥിക്കുകയും സ്നേഹത്തോടെയും നന്ദിയോടെയും ഓർക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹം, manju പറഞ്ഞു. സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയാണ് manju വാര്യരുടെ അഭിനയ അരങ്ങേറ്റം. തൂവൽ കൊട്ടാരം, സല്ലാപം, ഈ പുഴയും കടന്ന്, ആറാം തമ്പുരാൻ എന്നിവയാണ് മഞ്ജുവിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിവാഹശേഷം അവർ അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തു. How old are you എന്ന ചിത്രത്തിലൂടെയാണ് manju warrier സിനിമയിലേക്ക് തിരിച്ചെത്തിയത്. മഞ്ജുവിന് ദേശീയ ചലച്ചിത്ര അവാർഡ്, കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ്, ഏഴ് ഫിലിം ഫെയർ അവാർഡുകൾ സൗത്ത് എന്നിവ ലഭിച്ചിട്ടുണ്ട്.